പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ഭാരതി രഞ്ജന്റെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ നാരായണിയും കൂട്ടരും ചേർന്ന് തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ ബാലഗോപാലിനെ ചെന്ന് കണ്ടിരിക്കുകയാണ് ഭാരതി. ഇതേ തുടർന്ന് ഭാരതി കാര്യങ്ങളെല്ലാം പറഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് ബാലഗോപാൽ. ഇതോടെ അനൂപുമായുള്ള കാര്യത്തെപ്പറ്റി കൂടുതൽ ആലോചിക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു ബാലഗോപാൽ. മാത്രവുമല്ല, നാരായണി വെറുമൊരു സ്ത്രീയല്ല എന്നും അവൾക്ക് എന്തൊക്കെയോ ശക്തിയുണ്ട് എന്നും വ്യക്തമാക്കുന്ന ബാലഗോപാൽ ഇതേ തുടർന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് രഞ്ജനെ പറ്റി. ഇതോടെ സത്യങ്ങൾ മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു ബാലഗോപാൽ. ഇതേ തുടർന്നാണ് രഞ്ജൻ ബാലഗോപാലിന്റെ മുന്നിലേക്ക് കടന്ന് വരുന്നത്. പഴയ കാര്യങ്ങളൊന്നും തന്നെ താൻ മറന്നിട്ടില്ല എന്നും തന്റെ സഹോദരിയുടെ അമ്മയെ കൊന്ന നിന്നെ താനും വെറുതെ വിടുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് തിരിച്ചടികൾ ആരംഭിച്ച് തുടങ്ങുകയാണ് ബാലഗോപാലിന്. പക്ഷേ ഇതേ തുടർന്ന് അനൂപിന്റെ ചതി തിരിച്ചറിയുന്ന ഭാരതി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതോടെ ഭാരതിയോട് മാപ്പ് ചോദിക്കുകയും നാരായണിയെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതോടെ നാരായണിയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവരാൻ ഭാരതി സമ്മതിക്കുന്നു. Do like, share and subscribe.